തന്റെ നാല് പെൺമക്കളിൽ ആദ്യ പെൺകുട്ടി വിവാഹിതയാകുന്ന സന്തോഷത്തിലാണ് കൃഷ്ണകുമാറിന്റെ പ്രിയപ്പെട്ട ഭാര്യ sindhu krishna. അതും തന്റെ പ്രിയപ്പെട്ട മകൾ diya krishna കൂടിയായപ്പോൾ ഇരട്ടി സന്തോഷമാണ് സിന്ധുവിന്. അഹാനേക്കാൾ മുൻപ് diya വിവാഹിതയാകുമെന്ന് എല്ലാവരും പ്രഖ്യാപിച്ചിരുന്നു. diya തന്നെ അത് പറയുമായിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുകയാണെന്നാണ് എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. ദിയയോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് എല്ലാവരും ഇത് സംസാരിക്കുന്നതും. ഇപ്പോഴിതാ diya അമ്മയ്ക്ക് നൽകിയ സമ്മാനത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. എൻ്റെ ഏറെ നാളത്തെ ആഗ്രഹമാണ് ഞാൻ സാധിച്ചെടുത്തിരിക്കുന്നത്. ദിയയുടെ കല്യാണവും അതിനൊരു നിമിത്തമായി എന്ന് പറഞ്ഞുകൊണ്ട് പങ്കിട്ടെത്തിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച്. ദിയയുടെ ഹൽദിയും സംഗീത് നൈറ്റിനെ കുറിച്ചുമുള്ള വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കൊക്കെ വൈറലായിട്ടുണ്ടായിരുന്നു. കല്യാണത്തിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയപ്പോഴും എന്നാണ് വിവാഹമെന്നും സർപ്രൈസാക്കി വയ്ക്കുകയാണോ എന്നുമാണ് ദിയയോട് പലരും ചോദിച്ചിരുന്നത്. ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം തങ്ങൾ തന്നെ പങ്കിടുമെന്ന് diya പറഞ്ഞിരുന്നു. തികച്ചും സ്വകാര്യമായ സിമ്പിളായ ചടങ്ങാണ് ഇവർ നടത്തിയത്. അതൊരു മാതൃകയാണെന്ന് തികച്ചും പറയാം. പ്രൈവസി കണക്കിലെടുത്താണ് വിവാഹ തീയതി പുറത്തുവിടാത്തതെന്നും diya വ്യക്തമാക്കിയിരുന്നു. വിവാഹശേഷം താമസിക്കാനായി പുതിയ ഫ്ളാറ്റ് എടുത്തിരുന്നതായും ദിയയും അശ്വിനും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അമ്മയ്ക്ക് വേണ്ടി സമ്മാനങ്ങൾ ഒരുക്കി ഒരു സ്വർണ്ണപ്പെട്ടി തന്നെയാണ് diya നൽകിയിരിക്കുന്നത്. ദിയയുടെ പേരിൽ അമ്മയ്ക്ക് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നുവെന്നും മനസ്സിലെ ആഗ്രഹം ഇതിലൂടെ സാക്ഷാത്കരിക്കാൻ പറ്റിയെന്ന് സിന്ധുവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടിപൊളിയായി തന്നെ ഇട്ട് തന്നിട്ടുണ്ട് എന്നും വളരെയേറെ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇങ്ങനെ മാലകളൊക്കെ ഇട്ട് മെഹന്തിയൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങുന്നതെന്ന് sindhu krishna പറഞ്ഞു. തന്റെ വ്ളോഗിലൂടെ അക്കാര്യം അറിയിച്ച് പ്രേക്ഷകരിലൂടെ സന്തോഷം അറിയിക്കുകയാണ്. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് അശ്വിനും diya കൃഷ്ണയും ഇന്ന് വിവാഹിതരായിരിക്കുന്നത്. ഒബായ് തമാരയിൽ വെച്ച് നടന്ന അതിരഹസ്യമായ വിവാഹ ചടങ്ങിലൂടെയാണ് ഇപ്പോൾ അവർ ഇവരുടെ വിവാഹ സന്തോഷം അറിയിച്ചിരിക്കുന്നത്. നയൻതാരയൊക്കെ നടത്തുന്നത് പോലെ പ്രത്യേകമായൊരു സെറ്റിട്ട് നൂറുപേരെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു വിവാഹ ചടങ്ങായിരുന്നു. ആരെയും ഇതുവരെ ചിത്രങ്ങളൊന്നും എടുക്കാൻ സമ്മതിച്ചിട്ടില്ല. ദിയയുടെ ചിത്രങ്ങൾ എവിടെയും പുറത്തു വന്നിട്ടില്ല. അവിടെയുള്ള ദൃശ്യങ്ങൾ മാത്രമാണ് ചെറുതായി പുറത്തു വന്നിട്ടുള്ളത്. അതെല്ലാം തന്നെ diya വളരെ നന്നായി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. തൻ്റെ പ്രിയപ്പെട്ട ദിവസം അത്രമേൽ സ്പെഷ്യലായി തന്നെ തനിക്ക് ഉണ്ടാകണമെന്ന് വളരെയധികം വാശിയുണ്ടായിരുന്നു. തൻ്റെ വിവാഹം താനാണ് നടത്തുന്നതെന്നും അതുകൊണ്ട് തനിക്ക് തീരുമാനിക്കാമെന്നും അതുകൊണ്ട് അതിൻ്റെ ടെൻഷനെല്ലാം തനിക്കുണ്ട് എന്നും diya പറയുന്നുണ്ട്. ദിയയ്ക്ക് വേണ്ട രീതിയിൽ തന്നെ ദിയയുടെ വിവാഹ ദിവസം എല്ലാം ഒരുങ്ങുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു പ്രേക്ഷകർക്കും. അങ്ങനെ പ്രേക്ഷകരുടെ പ്രാർത്ഥനയും ദിയയുടെ പ്രാർത്ഥനയും കേട്ടു എന്നാണ് തോന്നുന്നതെന്ന് പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്തു തന്നെ ആയാലും ദിയയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. diya ആഗ്രഹിച്ചതുപോലെ തന്നെ ഒരു വിവാഹം നടന്നുവെന്നാണ് ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാകുന്നത്. ദിയയുടെ വിവാഹത്തിന് വേണ്ടി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന കൃഷ്ണകുമാറിന്റെ മറ്റു താരപുത്രികളുടെ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. ഇതോടെ പ്രേക്ഷകരൊക്കെ തന്നെയും വൈറലാക്കുകയാണ് ദിയയുടെ വാർത്തകൾ. ദിയയ്ക്ക് ആശംസകൾ അറിയിക്കാനും ആരും മറക്കുന്നില്ല. അങ്ങനെ കൃഷ്ണകുമാറിന്റെ നാല് പെൺമക്കളിൽ ആദ്യ വിവാഹം രണ്ടാമത്തെ മകൾ ദിയയുടെ വിവാഹമായി കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും ആഘോഷപൂർവ്വം ചിത്രങ്ങളൊക്കെ ഏറ്റെടുക്കുന്ന രീതിയിൽ തന്നെ സിന്ധുവിന്റെ വിഷമങ്ങളുമൊക്കെ പ്രേക്ഷകർ കാണുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.